വംശീയ വർഗീയവാദികൾ, ബിദഈകൾ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി ഛിദ്രത തുപ്പുന്നവരാണ്. അഹ്ലുസുന്നയുടെ ആളുകൾ അവരെ പോലെ ആകരുത്. ആക്ഷേപങ്ങളും കേസുകളും കലഹങ്ങളും ആക്രമണങ്ങളും വരുമ്പോൾ നാം ക്ഷമിക്കണം. ക്ഷമിക്കുന്നതിന്റെ ഗുണം ലഭിക്കുന്നത് നമുക്ക് തന്നെയാണ്. പൂർവ്വകാല സൂരികൾ എല്ലാം തന്നെ വലിയ പരീക്ഷണങ്ങളും ത്യാഗങ്ങളും അനുഭവിച്ചു ക്ഷമിച്ച് വിജയം കണ്ടവരാണ്. സ്വയം ദ്രോഹിക്കുവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. മനസ്സൊരു പാത്രവും ചിന്തകൾ അതിലെ ജലവും ആണെങ്കിൽ കോപം എന്നൊരു അഴുക്കുതുള്ളി അതിനെ മുഴുവൻ മലീമസപ്പെടുത്തും. സ്വയം വിശ്വസിക്കുക. ന്യായമായ ആവശ്യമുള്ളപ്പോൾ വേണ്ടിടത്ത് പുലിയാവുക. സധൈര്യം മുന്നേറുക. ഭീകരത നമുക്കുള്ളതല്ല. എന്നാൽ ഭീരുത്വവും ഭയവും അലസതയും നമ്മെ പിടികൂടരുത്. കോപം നമ്മെ പരാജയത്തിലെത്തിക്കും. അത് അല്പം മതി ജീവിതം തകർക്കാനും നരകത്തിൽ പോകാനും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.